കഴിഞ്ഞ ദിവസം ലോകസഭ പാസാക്കിയ waqf ഭേദഗതി ബില്ല് മുസ്ലിങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിനുള്ള അടങ്ങാത്ത ഇഷ്ടം കൊണ്ടാണെന്നൊന്നും ആരും ഇവിടെ തെറ്റിദ്ധരിക്കില്ല. ഒരു പ്രയാസവുമില്ലാതെ നിലവിലെ waqf ഭൂമി തട്ടിയെടുക്കാനുള്ള ഒരു ആസൂത്രിത പരിപാടിയാണ് സംഘപരിവാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ waqf സ്വത്തിലുള്ള വിഷയങ്ങളുടെ മറവിൽ മുസ്ലിം സമുദായത്തിന് അനുകൂലമാണ് ഈ ബില്ല് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ലോകസഭ കടന്ന ബില്ല് ഇന്ന് രാജ്യസഭ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ സംഘികളുടെ പ്രതിനിധിയായിട്ടുള്ള സുജയ പാർവതി ഈ ബില്ലിനെ കുറിച്ച് വാചാലമായത് അവരുടെ മീറ്റ് the editors പ്രോഗ്രാമിൽ. അള്ളാഹുവിന്റെ കാര്യത്തിലും മുസ്ലിങ്ങളുടെ കാര്യത്തിലും മുസ്ലിങ്ങളുടെ മദ്രസകളുടെ കാര്യത്തിലും ഒക്കെയുള്ള സംഘപരിവാറിനുള്ള അതീവ താല്പര്യത്തെ ഓർത്ത് അന്തം വിട്ടു പോകും സുജയയുടെ ഡയലോഗ് കേട്ടാൽ. ഒരു കളങ്കവുമില്ലാത്ത മുസ്ലിം സ്നേഹവും waqf ഭൂമി സംരക്ഷിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമവുമാണെന്ന തരത്തിലായിരുന്നു സുജയ പാർവതി സംസാരിച്ചത്. എന്നാൽ ശേഷം സംസാരിച്ച ഡോക്ടർ അരുൺകുമാർ സുജയയുടെ വാദങ്ങളെ വസ്തുതകൾ എണ്ണി എണ്ണി പറഞ്ഞ് പൊളിച്ചടുക്കുന്നുണ്ട്.
അള്ളാഹുവിന് സമർപ്പിക്കുന്ന ഈ ഭൂമി അത് പിന്നീട് വകമാറ്റി ചെലവഴിച്ചതിന്റെ, അതിൽ മിസ്മാനേജ്മെന്റ് നടത്തിയതിന്റെ, അഴിമതി കാണിച്ചതിന്റെ ഒക്കെ പലയിടങ്ങളിൽ നിന്നായുള്ള പരാതികളാണ്. അതായത് യഥാർത്ഥത്തിൽ ഈ waqf സ്വത്തുക്കളുടെ ദുർവിനിയോഗം നടന്നിട്ടുണ്ട് എന്നതിന്റെ കൂടി വെളിച്ചത്തിലാണ് ഈ ആക്ടിനൊരു ഭേദഗതി വേണം. കാരണം എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണമല്ലോ. അതിൽ നിന്നുള്ള വരുമാനമടക്കം പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സ്കൂളുകളും കോളേജുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മദ്രസകളും ഒക്കെ തുടങ്ങുന്നതിന് വേണ്ടിയൊക്കെ ഇത് വിനിയോഗിക്കണം, നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കണം. എന്തിനാണോ waqf ചെയ്തത് ആ വഖഫിന്റെ ഉപയോഗം കൃത്യമായി നടക്കുന്നുണ്ടോ എന്നത് ഉറപ്പാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള പിന്തുടർച്ചാവകാശം, സ്ത്രീകൾക്ക് പിന്തുടർച്ചാവകാശം കിട്ടേണ്ട ഭൂമി അത് വഖഫാക്കി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ, waqf ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ന്യായമായും കിട്ടേണ്ട പാരമ്പര്യ സ്വത്ത് കിട്ടാതെ പോകുന്നത് മാറ്റുക എന്നതാണ്. ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള ഒരു ബില്ലാണ്. അവരുടെ അവർ അള്ളാഹുവിനായി ദാനമായി കൊടുക്കുന്ന waqf ഭൂമി മറ്റു തരത്തിൽ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നത് തടയിടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് മാത്രമാണ് ഈ ഭേദഗതിയിലും ഉണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും വഖഫായി കൊടുത്തിരിക്കുന്ന ഭൂമിയുടെ അവസ്ഥ എന്താണ്? കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അവിടെയൊക്കെ മദ്രസകളൊക്കെ ഉയരട്ടെ, മദ്രസകളും സ്കൂളുകളും അതുപോലെ തന്നെ ട്രെയിനിങ് സെന്റേഴ്സും ഒക്കെ ഉയരട്ടെ എന്ന് ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുന്നതിനായിട്ടുള്ള ഒരു ബില്ലല്ല, ആരാധനാലയങ്ങളുടെ നിയന്ത്രണത്തിനായിട്ടുള്ള ബില്ലല്ല. കൃത്യമായി അള്ളാഹുവിന് ദാനമായി നൽകിയ പ്രോപ്പർട്ടി അത് കൃത്യമായി വിനിയോഗിക്കപ്പെടട്ടെ. ഈ ബില്ലെന്ന് പറയുന്നത് ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ക്രിസ്ത്യാനികളിലേക്ക് ആദ്യം വരും, അത് കഴിഞ്ഞ് അങ്ങനെ വരും, ഇങ്ങനെ വരും, അതൊന്നുമല്ല. ഈ ബില്ലിന്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ് എന്നത് മനസ്സിലാക്കാതെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടുള്ളൊരു നീക്കം നടക്കുന്നുണ്ട് എന്ന്
ഞാൻ തുടങ്ങുന്നത് സുജയ പറഞ്ഞതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഖണ്ഡിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശയത്തിലേക്ക് വരാം.
താങ്കൾക്ക് സുജയ പറഞ്ഞതിന് മാത്രമേ ദിവസവും ഖണ്ഡിക്കാനുള്ളൂ.
എനിക്കിവർ പറഞ്ഞതിനോട് വിയോജിപ്പില്ല.
ഓക്കെ, അപ്പൊ നിങ്ങൾ മൂന്നുപേരും പറയുന്നത് ഒന്നാണ്.
ഞാൻ ആ തീർച്ചയായിട്ടും ഒരേ കാര്യത്തിൽ, ഭരണഘടനയുടെ കാര്യത്തിൽ, നീതിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒന്നാണ്.
ഓക്കെ ഓക്കെ
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞോ വഖഫിന്റെ ഏതെങ്കിലും ഒരു ഭൂമി ചൂണ്ടിക്കാണിച്ചാൽ അത് waqf ഭൂമിയാവുന്ന ഏത് നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ എന്താണ്?
ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
Waqf by deed, Waqf by deed വേണ്ട എന്ന് പറഞ്ഞു.
Unni Balakrishnan പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല
Waqf by waqf by user,
പറഞ്ഞു
waqf property. ഒരു നിമിഷം, Waqf by
waqf by user.
waqf by use എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിക്കുന്നതാണ്.
യൂസർ അതല്ല, വഖഫ് ബൈ യൂസർ ചൂണ്ടിക്കാണിച്ചാൽ പറ്റത്തില്ല.
അല്ലല്ലല്ല, ചൂണ്ടിക്കാണിച്ചാലും ഒന്നാമത് ചൂണ്ടിക്കാണിച്ചു എന്നൊരു വാക്ക് തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
എങ്ങനെയാ അവർ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് നിലവിൽ ആ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ കസ്റ്റമറി പ്രാക്ടീസസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ഞാൻ അതിലേക്ക് വരാം. അതിന് മുൻപ് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് സുജയ എടുത്ത് പറയണം. സുജയ പറഞ്ഞല്ലോ, ഈ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് മദ്രസകൾ ഉയരട്ടെ, ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കട്ടെ എന്ന് സുജയ പറയുന്നുണ്ടല്ലോ. ഇന്ന് ബി ജെ പിയുടെ നേതാക്കൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യവും അതാണ്. ഈ വഖഫ് സ്വത്തുക്കൾ സച്ചാർ കമ്മിറ്റിയുടെ കണ്ടെത്തൽ പോലെ ഇത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിൽ വരുത്തിയ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ കട്ടെത്രയാണെന്നറിയാമോ? ഞാനൊന്ന് വായിച്ചു തരാം. ഏതൊക്കെ സ്കോളർഷിപ്പുകളാണ് കട്ട് ചെയ്തത്, ആരുടെ സ്കോളർഷിപ്പുകളാണ് കട്ട് ചെയ്തത് എന്നുള്ളത് പ്രേക്ഷകർ അറിയണം. അതായത് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ വഖഫിന്റെ പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വഖഫിന്റെ ഈ ബില്ലിൽ അമെൻമെന്റ് കൊണ്ടുവരുന്നതെന്ന് പറയുന്ന ബി ജെ പി സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിനെ അപേക്ഷിച്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിരിക്കുന്ന കട്ടെത്രയാണെന്ന് ഞാൻ പറയാം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം. ഏതൊക്കെ സ്കോളർഷിപ്പുകളാണ്? ഒന്ന്, National Overseas Scholarship Scheme, pre matric scholarship for minorities, post matric scholarship for minorities, merit cum means scholarship for professional and technical courses, the Maulana Azad National Fellowship for minority students, scheme of interest subsidy on educational loan and educational scheme for madrasas and minorities. Ninety nine point nine nine percentage കട്ടാണ്. ഞാൻ പറയാം, ഇരുന്നൂറ്റി നാൽപ്പത് കോടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിൽ ഇപ്പോൾ അത് എത്രയാണെന്ന് അറിയാമോ? പോയിന്റ് സീറോ ടു ക്രോർ ആയിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സർക്കാർ ഈ ഇവർ പറയുന്നതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ അങ്ങോട്ട് പഠിപ്പിച്ച് സംവരണം കൊടുത്ത് അവർക്ക് സാമ്പത്തിക സഹായം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ നിലപാടാണ് വഖഫ് ബില്ലിൽ കണ്ടത് എന്ന് പറയുന്നത് അത്യന്തം വ്യാജമായ ആരോപണമാണ്. അത് വാസ്തവ വിരുദ്ധമാണ്. Number one. Number two, രണ്ടാമത്തെ ഒരു ഒറ്റമൂലിയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഏതാണ്? മുനമ്പം വിഷയത്തിന് ഒരു ഒറ്റമൂലിയായിട്ട് കൊണ്ടുവന്നതാണ് ഈ ബില്ല് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ബില്ല് പാസ്സാക്കപ്പെട്ടാൽ മുനമ്പം വിഷയം പരിഹരിക്കുമെന്നാണല്ലോ സുജയ പറയുന്നത്.
അതെ,
സുജയ, എനിക്കൊരു ഒറ്റ ചോദ്യമുണ്ട്. ഈ ഇബ്രാഹിം സേട്ട് ഈ ഫറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്ന സമയത്ത് അതിനകത്തൊരു വ്യവസ്ഥ വെച്ചിരുന്നല്ലോ. എന്തായിരുന്നു ആ വ്യവസ്ഥ? അതായത് തൻ്റെ അനന്തരാവകാശികൾ ആരെങ്കിലും ഇത് കൃത്യമായി അവരുടെ ഫറൂഖ് കോളേജിന് അവരവരുടെ കാര്യങ്ങളിൽ ഈ വിദ്യാഭ്യാസ അവകാശത്തിന് മതപരമായ അവകാശങ്ങൾക്ക് വിനിയോഗിക്കുന്നില്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പ്രോപ്പർട്ടി ആരുടെയാവും?
അതിനുശേഷം ഇത് വഖഫ് പ്രോപ്പർട്ടിയായി ഡെസിഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞത് നിൽക്കാൻ പറ്റില്ല, ഞാനിവിടെ കസേരയിൽ ഇരിക്കുക.
ഏയ് നിൽക്കൂ. ആ അതായത് ആ പറഞ്ഞോളൂ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ വഖഫ് പ്രോപ്പർട്ടിയായി വഖഫ്, താങ്കൾ ഇങ്ങനെ ആജ്ഞാപിക്കല്ലേ, താങ്കൾ കുറച്ചുകൂടി ഒരു മര്യാദയും സഹിഷ്ണുതയും കാണിക്കൂ.
ആ ഏയ് ഞാൻ മര്യാദയ്ക്കാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ഊഴത്തിലാണ്. താങ്കൾക്ക് ഞാൻ അനുവദിക്കുകയാണ്.
മര്യാദയും സഹിഷ്ണുത. നിങ്ങൾ മൂന്ന് പേരില്ലേ, മൂന്ന് പേരില്ലേ, ഒറ്റയ്ക്കല്ലല്ലോ.
എൻ്റെ ഊഴം എൻ്റെ ഊഴം അനുവദിക്കുക, എൻ്റെ ഊഴം ഞാൻ അനുവദിക്കുകയാണ്.
അതായത് മൂന്ന് പേർക്ക് മറുപടി പറയാനുള്ള കൃത്യമായിട്ടുള്ള, അല്ല മൂന്ന് പേരുടെയും കാര്യങ്ങളാണല്ലോ താങ്കൾ പറയുന്നത്.
മൂന്ന് പേർക്ക് പറയാം. എൻ്റെ ചോദ്യത്തിന് ഇപ്പം മറുപടി. താങ്കൾ താങ്കൾക്ക് മറുപടി, താങ്കൾക്ക് ഞാൻ ഊഴം നൽകുന്നു.
കാരണം വേറെ ആർക്കും കൗണ്ടർ ഇല്ല, വേറെ ആരെയും വേറെ ആരെയും താങ്കൾക്ക് കൗണ്ടർ ചെയ്യാനില്ല.
താങ്കൾ താങ്കൾ പറയൂ.
അവർ ബേസ്ലെസ് ആയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോലും താങ്കൾ ഇടപെടില്ല, എന്റെ മാത്രം
നിങ്ങൾ ഈ വിഷയത്തിലേക്ക്
അതല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇടപെടും. ഓക്കെ,
ഞങ്ങൾ ബേസ്ലെസ് ആയ കാര്യങ്ങളാ പറഞ്ഞത്.
അങ്ങനെ ബേസ്ലെസ് ആയ കാര്യങ്ങൾ പറയാനല്ല ഞാൻ ഇവിടെ
എങ്ങനെ പറയാൻ പറ്റുക?
അതെ
അതെങ്ങനെ പറയാ
ഇരിക്കുന്നത്.
അതെ അതല്ല
സുജയ?
അതെങ്ങനെയാ? അല്ല, അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. അല്ലല്ല, മോഡറേറ്റർ എന്നുള്ള നിങ്ങൾ ഇടപെടണം.
അല്ലല്ല അല്ലല്ല
കാരണം ബേസ്ലെസ് ആയ കാര്യം എങ്ങനെയാ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ശരിയല്ല സുജ, നോക്കൂ,
അങ്ങനെയൊന്നും പറ്റില്ല.
എന്നാ ഞാൻ ഒരു ബേസ്ലെസ് ആയ കാര്യം പറഞ്ഞോട്ടെ.
നമ്മൾ പറയുന്നത് എന്താ? നമ്മളൊരു പൊതു എന്താ പറയുക?
കഴിഞ്ഞ ദിവസത്തെ,
ഇല്ല, കഴിഞ്ഞ ദിവസത്തെ പറയാൻ പറ്റില്ല.
ഇത് കഴിഞ്ഞ ദിവസം ഈ ദിവസത്തെ
ഈ എനിക്ക്
കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ
ചർച്ചയ്ക്ക് പറ.
സമയമില്ല, നോക്കൂ,
ദിവസം പറയണം.
അങ്ങനെ അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും.
സമയം എട്ട് നാൽപ്പതായി. എനിക്ക് എനിക്ക് പറഞ്ഞു തീർക്കാനുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. സുജയ പറഞ്ഞ വസ്തുതകളിലെ ആ അപ്പൊ പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് ഇടപെടണോ?
ശരി താങ്കൾ പൂർത്തിയാക്കിക്കോളൂ, താങ്കൾ പൂർത്തിയാക്കിക്കോളൂ, താങ്കൾ പൂർത്തിയാക്കിക്കോളൂ.
ഇപ്പോൾ ഇടപെടണോ? ഇപ്പൊ ഇടപെടണോ?
ഞാൻ ഇടപെടുന്നില്ല, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറയും.
ഞാൻ ഞാൻ താങ്കൾക്ക് വഴങ്ങാം താങ്കൾക്ക് വഴങ്ങാം. അതായത് ഇബ്രാഹിം സേട്ട് ഫറൂഖ് കോളേജിന് കൊടുത്തിരിക്കുന്ന ഈ വഖഫ് ആധാരം എന്ന് എഴുതിയിരിക്കുന്നതിൽ പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, ആ കണ്ടീഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ. ഇതിനി വഖഫ് ഭൂമി അല്ലാതായി മാറിയാൽ ഇബ്രാഹിം സേട്ടിന്റെ ക്ലെയിം അവിടെ നിലനിൽക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇബ്രാഹിം സേട്ടിന്റെ അവകാശികൾ വന്നാൽ ഈ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കേണ്ടി വരുമോ? ഇതെങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ പോകുന്നത്? Number one. Number two, ഇത് ഒറ്റമൂലിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ പ്രചരണം നടക്കുകയാണ്. മുനമ്പത്തെ വിഷയം അഡ്രസ് ചെയ്യാൻ വേണ്ടിയാണോ?
കേന്ദ്ര സർക്കാർ വ്യാജ പ്രചരണം നടത്തുന്നുവെന്നാണ്.
ആ മുന hundred percent hundred percent അതാണ് ഞാൻ പറഞ്ഞത്.
Okay,
ഇത് ഒറ്റമൂലിയാണ്. മുനമ്പം മുനമ്പം മുനമ്പം.
ശരി, let it be on record.
ആ ആ നോ ആ നോക്കൂ, പ്രശ്നപരിഹാരം ഉണ്ടാകുമ്പോഴുള്ള അടുത്ത കോംപ്ലിക്കേഷനെ കുറിച്ചാണ്.
അതായത് മുനമ്പത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടായി കഴിയുമ്പോഴും ഡോക്ടർ അരുൺ ഇത് തന്നെ പറയണം. ഒരു കോംപ്ലിക്കേഷനും ഉണ്ടാവില്ല.
മാത്രമല്ല, കേക്കൂ കേക്കൂ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നോക്കൂ, അത് അത് സംസ്ഥാന സർക്കാരിന് മാത്രമേ അത് സംസ്ഥാന സർക്കാരിന് മാത്രമേ ചെയ്യാൻ കഴിയൂ.
മുനമ്പത്തെ ഭൂമി ആ പാവപ്പെട്ട മനുഷ്യർക്ക് കൃത്യമായി കിട്ടിയിരിക്കും. അത് ഉറപ്പിക്കാൻ കഴിയാതെ വോട്ട് നേടിപ്പോയ ഹൈബി ഈഡൻ അടക്കം ഒന്നുമല്ല.
റവന്യൂ റെക്കോർഡ്സ് ഈ സംസ്ഥാന സർക്കാർ ഈ ആ സംസ്ഥാന സർക്കാർ നികുതി അടയ്ക്കാൻ വേണ്ടി അവിടെ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ, അതിനെതിരെ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ കോടതി ഉത്തരവിന് വിധേയമായിട്ടേ അത് ചെയ്യാൻ കഴിയൂ.
സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
കാരണം എന്താ? ബൈ യൂസർ, ഏയ് ഒരു നിമിഷം സുജയ ഇടപെടല്ലേ.
വഖഫ് ട്രൈബ്യൂണലിൽ കേസ് നിൽക്കുകയാണ്.
You waqf by user waqf by user എന്ന് പറയുന്ന പ്രയോഗം പ്രോസ്പെക്റ്റീവായിട്ട് നടപ്പാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇത് കോടതി വിധിക്ക് അനുകൂലമായിട്ട് മാത്രമേ ഇത് നടപ്പിലാക്കാൻ കഴിയൂ.
കള്ളം പറഞ്ഞ് ഒറ്റയടിക്ക് പോവല്ലേ?
കോടതി വിധി ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് ശരിവെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ പറയുന്നത് ഇനി ഈ വന്നിരിക്കുന്ന പ്രോസ്പെക്റ്റീവായിട്ട് മാത്രമേ നടപ്പാക്കാൻ സാധിക്കൂ. അപ്പോൾ എങ്ങനെ മുനമ്പത്ത് ഒറ്റമൂലിയാവുന്നത്? റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ യൂസർ ബൈ ക്ലോസിന് എടുത്ത് കളയുമ്പോൾ?
അതെ, ഡോക്ടർ അരുൺ പറയുന്നതാണ് ശരി.
ഹേയ് നോക്കൂ, അതല്ല ഒരു ഒരു വാലിഡായ ഒരു ലീഗൽ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ആക്ഷേപിക്കാതിരിക്കൂ സുജയ.
പാർലമെന്റും കേന്ദ്രമന്ത്രിയും ഒക്കെ പറയുന്നത് തെറ്റാണ്, സമ്മതിച്ചു പോരെ? അതാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ അതാണ് പറഞ്ഞത്.
അതാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒറ്റമൂലി വാദം തെറ്റ്.
പാർലമെന്റിൽ ഇക്കാര്യങ്ങളെല്ലാം ജെ പി സി പരിശോധിക്കുകയും അല്ലല്ല,
ന്യൂനപക്ഷ വിദ്യാർത്ഥികളോടുള്ള വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സ്നേഹമാണെന്ന വാദം തെറ്റ്. നമ്പർ ടു. മൂന്നാമത്തത്,
ഇതെല്ലാം ഇതെല്ലാം മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകൾ പറയുന്ന അതേ ടേക്ക് താങ്കൾ ആവർത്തിക്കുകയാണ്.
that's that's not proper. നോക്കൂ, ഞാൻ എന്റെ ടേക്കാണത്, എന്റെ എന്റെ വാദം എന്റെ വാദമാണ്.
മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ടേക്കാണിത്. ആ അത് തന്നെ താങ്കൾ എടുക്കുന്നു, അതാ ഞാൻ പറഞ്ഞത്.
എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് വിയോജിപ്പുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്.
You are reiterating.
ഞാനിത് ഈ ബില്ലിൽ അനുകൂലിക്കുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്, ഈ ബില്ലിൽ അനുകൂലിക്കുന്ന ഭാഗങ്ങളുണ്ട്.
അതെ, മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പറഞ്ഞ കാര്യങ്ങൾ റീഇറ്ററേറ്റ് ചെയ്യുന്നു, that's all.
പക്ഷേ സുജയ ഇവിടെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം പാർലമെന്റിൽ ഇല്ല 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 എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ നോക്കൂ, എന്റെ കൂടെ എന്റെ കൂടെ പാർലമെന്റ് ഒന്നുമല്ല.
ഒന്നുമില്ല, ഞാൻ പാർലമെന്റിൽ നോ നോ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കോട്ട് ചെയ്യുന്നത് പാർലമെന്റിനെയാണ്. ഞാൻ കോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ പാർലമെന്റിനെയാണ്. താങ്കൾ കോട്ട് ചെയ്യുന്നത് മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെയാണ്.
പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ബി ജെ പി അല്ല, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ കിരൺ റിജിജു അല്ല, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ കെ സി വേണുഗോപാലും അവിടെ മുസ്ലിം ലീഗും അവിടെ അവിടെ അഖിലേഷ് യാദവും ഉണ്ട്.
പാർലമെന്റ് എന്ന് പറഞ്ഞാൽ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ പാർലമെന്റ് എന്ന് അല്ല അല്ല പാർലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ആളുകളാണ് അവിടെ ഇരിക്കുന്നത്.
നിങ്ങൾ എന്തിനായി ബില്ല് കൊണ്ടുവന്നെന്നറിയാമോ സുജയ? ഞാൻ പറയാം. ഇന്ന് അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ട്, ആയിരം പേരെ കാണാനില്ല. എവിടെ കാണാനില്ലാത്തത്? ഉത്തർപ്രദേശിലെ കുംഭമേളയിൽ ആയിരം പേരുടെ ലിസ്റ്റ് എവിടെ? കുടുംബാംഗങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞു ഉത്തരത്തിന് പകരം ഇതാ വഖഫ് ബിൽ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നു. ഉത്തർപ്രദേശിലെ കുംഭമേളയ്ക്ക് കാണാതായ മനുഷ്യരെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബില്ലായത്. ആദ്യം ആ ബില്ല് കൊണ്ടുവാ. ചൈന ഇന്ത്യയുടെ അതിർത്തിയിൽ കടന്നു കയറുമ്പോൾ ആ പ്രദേശങ്ങൾ എത്ര കവർന്നെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല, ഉത്തരമില്ല.
കുംഭമേളയ്ക്ക് മുമ്പേ ജെ പി സി രൂപീകരിക്കുകയും ഈ ബില്ല് തയ്യാറാവുകയും ചെയ്തതാണെന്ന് താങ്കൾക്ക് അറിയാത്തതാണോ?
ആ ബില്ല് ഈ തിടുക്കത്തിൽ കൊണ്ടുവന്ന് ഈ സെഷനിൽ അവതരിപ്പിക്കാനുള്ള കാരണം അതാ.
ശരി, താങ്കളുടെ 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 ഈ ആത്മരോഷത്തിന് മറുപടി പറയാൻ ഞാനില്ല, താങ്കൾ പറഞ്ഞോളൂ.
ഇനി ഇല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഹേ ഏ ഒരു നിമിഷം. അല്ലല്ല, ഇതൊക്കെ അവിടെ ചർച്ച ചെയ്ത വിഷയങ്ങളാ സുജയ. ഇനി നാൽപ്പത്തിനാല് ഭേദഗതികൾ പ്രതിപക്ഷം കൊണ്ടുവന്നല്ലോ, എത്ര എണ്ണം അംഗീകരിച്ചു? എത്ര എണ്ണം അംഗീകരിച്ചു? ജെ പി സിയിൽ ജഗദംബിക പാൽ പറയൂ, നാൽപ്പത്തിനാല് ഭേദഗതികൾ. ആകെ എത്ര ഭേദഗതികൾ അംഗീകരിച്ചത്? പതിനാല് ഭേദഗതികൾ. പതിനാല് ഭേദഗതികളും കൊണ്ടുവന്നത് ആരാ സുജയ? ഭരണപക്ഷം. പ്രതിപക്ഷം കൊണ്ടുവന്ന നാൽപ്പത്തിനാലിൽ ഒരെണ്ണം അംഗീകരിച്ചു Sujaya? Is it democratic way? ഇത് ജനാധിപത്യ രീതിയാണോ?
വോട്ടിലിട്ടാണ് അതൊക്കെ തീരുമാനിക്കുക. താങ്കൾക്ക് അതുപോലും അറിയില്ലെങ്കിൽ ജെ പി
അതാണ് ജോയിന്റ് വോട്ടിലിട്ട് തീരുമാനിക്കുന്നത്.
നിങ്ങൾ എണ്ണം പറഞ്ഞാണ് തീരുമാനിക്കുക.
പി സിയിൽ വോട്ട് കിട്ടാണ് തീരുമാനിക്കുന്നത്.
ആ അതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്. ഇനി ഞാൻ എൻ്റെ നിലപാടിലേക്ക് വരാം. ഈ അപ്പോൾ മൂന്ന് കാര്യങ്ങളും വാസ്തവവിരുദ്ധമാണ്. ഒന്ന്, ഇത് ഒറ്റമൂലിയല്ല. രണ്ട്, ന്യൂനപക്ഷ വിദ്യാർത്ഥികളോടുള്ള സ്നേഹം കൊണ്ടല്ല.
ഡോക്ടർ അരുണിന്റെ ടേക്കാണത്.
മൂന്ന് എന്നുള്ളത് ഇത് യഥാർത്ഥത്തിൽ യഥാർത്ഥ വിഷയങ്ങളെ മറികടക്കാൻ വേണ്ടിയും വർഗീയ രാഷ്ട്രീയത്തിന്റെ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ രഥയാത്രയ്ക്ക് പകരം നിയമം പാസാക്കിക്കൊണ്ട് അത് നടപ്പിലാക്കുന്ന ലെജിറ്റിമൈസ് ചെയ്യുന്ന ഒരധിക ഈ ഈ ന്യൂനപക്ഷ വസ്തുക്കളിന്മേൽ ന്യൂനപക്ഷ അവകാശങ്ങളിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇനി ഒരു പള്ളിയും പൊളിക്കാൻ നിങ്ങൾക്ക് ഒരു രഥയാത്രയും നടത്തേണ്ടതില്ല. നിങ്ങൾക്കിനി ഒരു മസ്ജിദിന്റെയും ക്ലെയിം ഉന്നയിക്കാൻ ശിവലിംഗം തപ്പി പോകേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ഒരു കളക്ടർ, ഒരു ഡെപ്യൂട്ടി ഒരു ഒരു ഡെപ്യൂട്ടി കളക്ടർ ആ സ്ഥലത്തുണ്ടെങ്കിൽ അയാൾക്ക് തീരുമാനിക്കാം ഇത് പ്രോപ്പർട്ടി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നു. അത്രമേൽ ദുർബലമാക്കിയിരിക്കുന്നു വഖഫിന്റെ ട്രിബ്യൂണലിനെ. ആ ട്രിബ്യൂണൽ അഴിച്ചു പണിതിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഞാൻ എൻ്റെ വാദത്തിലേക്ക് വന്നാൽ, ഇന്ത്യൻ ഭരണഘടനയുടെ അസംബ്ലി കൂടുന്ന സമയത്ത് ഡിസംബർ ആറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രാജേന്ദ്ര പ്രസാദ് ഒഴിഞ്ഞുകിടക്കുന്ന മുസ്ലിം ലീഗിന്റെ അംഗങ്ങളെ നോക്കിയിട്ട് അവിടെ ആ കസേരകളെ നോക്കിയിട്ട് പറയുന്നൊരു വാചകമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മ ആത്മാവെന്ന് പറയുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ ധാർമ്മികത എന്ന് പറയുന്നത് ആ വാക്കുകളിലുണ്ട് എന്നാണ്. എന്താ പറയുന്നതെന്നറിയാമോ? അവർ മൈനോറിറ്റിയാണ്, അവർ പ്രതിപക്ഷത്തിരിക്കുന്നവരാണ് ഒരുപക്ഷെ, പക്ഷേ അവരുടെ അസാന്നിധ്യം നമുക്കൊരു വലിയ ഉത്തരവാദിത്വമായി മാറുന്നു. എന്താണ് അവരുടെ അസാന്നിധ്യത്തിലും അവർക്ക് വേണ്ടി സംസാരിക്കുകയും അവർക്ക് വേണ്ടി ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമായി മാറുന്നു എന്ന് പറഞ്ഞ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ വാക്കുകൾ ഇന്ത്യയിൽ എങ്ങനെയാണ് ജനാധിപത്യത്തെ നിർവചിക്കുന്നത്? മൈനോറിറ്റിയുടെ അവകാശങ്ങൾ ഒരു ഭൂരിപക്ഷം സംരക്ഷിക്കുന്ന ഘട്ടത്തിലാണത് ജനാധിപത്യം സുന്ദരമായി തീരുന്നത് എന്നുള്ളതാണ്. ആ ഭരണഘടനയുടെ ധാർമ്മികതയെ ലംഘിക്കുന്നു. ആ ഭരണഘടനയുടെ ധാർമ്മികതയെ ഈ വഖഫ് ബില്ലിന്റെ പ്രധാനപ്പെട്ട ചില പ്രൊവിഷൻസ്, അതിന്റെ ഭേദഗതികൾ ലംഘിക്കുന്നു എന്നതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. ആദ്യത്തെ ടേക്ക് എവിടെ വരുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും മനോഹരമായ ഒരു ഭാഗമാണ് ആർട്ടിക്കിൾ പതിനാല്. എന്താണ്? Right to equality and equal protection of the law. Equal protection of the law എന്ന് പറഞ്ഞാൽ എന്താ സുജയ? നേരത്തെ പറഞ്ഞല്ലോ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ ഒരു ദേവസ്വം ബോർഡ് മെമ്പറെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകളെല്ലാം പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്ന ദേവസ്വം ബോർഡിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? നിയമസഭകളാണ്. ആ നിയമസഭയിലെ അംഗമാണ്. നിയമസഭയിലെ ഏതംഗമാണ് തിരഞ്ഞെടുക്കുന്നത്?
Hindu M L A.
Hindu അംഗങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ അഹിന്ദുക്കളായിട്ടുള്ള എം എൽ എമാർക്ക് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ദേവസ്വം ബോർഡ് മെമ്പറെ തീരുമാനിക്കാനുള്ള ഒരു വോട്ടിടാനുള്ള അവകാശം കൊടുക്കാത്തത്? അത് മതപരമായിട്ടുള്ള ഒരു സമുദായത്തിന്റെ ഒരു ഒരു വിഭാഗത്തിന്റെ അവകാശമാണ്. അത് ഹിന്ദു വിഭാഗം അവരുടെ അവകാശമായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികം ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിന്റെയും ഇരുപത്തി ആറിന്റെയും അടിസ്ഥാനത്തിൽ അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ വികാരം വ്രണപ്പെടാതിരിക്കാൻ അവരുടെ മതപരമായിട്ടുള്ള മൗലികാവകാശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു പ്രൊവിഷനാണ്. ശരി, ഞാനതിനെ അംഗീകരിക്കുന്നയാളാണ്. കാരണം അത് ആ വിശ്വാസികളെ സംബന്ധിച്ചൊരു അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു പ്രിവിലേജാണ്. ഇനി നേരത്തെ പറഞ്ഞല്ലോ വൈഷ്ണോദേവി ടെമ്പിൾ, വൈഷ്ണോദേവി ടെമ്പിളിൻ്റെ ലെഫ്റ്റനന്റ് ഗവർണർ അവിടെ ഹിന്ദു അല്ലെങ്കിൽ പകരം മറ്റൊരാളെ തീരുമാനിക്കാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ആക്ട് പറയുന്നു. അതും ഞാൻ അംഗീകരിക്കുന്നതാണ്. കാര്യം അത് ഹിന്ദു മത വിശ്വാസികളുടെ മാത്രം പ്രോപ്പർട്ടി, ആ വിശ്വാസികളായിട്ടുള്ള ആളുകൾ മാത്രം അതിനെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് അഭികാമ്യമായിട്ടുള്ളത്. ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? വേണ്ടി വന്നാൽ നാല് മുസ്ലിങ്ങളെ വരെ ഈ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും ഉൾപ്പെടുത്താൻ സാധിക്കും. എങ്ങനെ? രണ്ട് നോൺ മുസ്ലിങ്ങൾ നിർബന്ധമായി ഉണ്ടാവണം. കൂടാതെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി വേണമെങ്കിൽ ഒരു നോൺ മുസ്ലിമിനെ കൊണ്ടുവരാം. അതല്ലെങ്കിൽ മൈനോറിറ്റി ഓഫീസ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിക്കോ അതിന്റെ ചുമതല വഹിക്കുന്ന ജോയിന്റ് സെക്രട്ടറിക്കോ മുസ്ലിം അല്ലെങ്കിൽ കൂടി വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും നിങ്ങൾക്ക് എത്താൻ സാധിക്കും. എന്തേ ദേവസ്വം ബോർഡിലില്ലാത്തൊരു കാര്യം വഖഫ് കൗൺസിൽ മാത്രം ബാധകമാകുന്നു? എന്തേ വഖഫ് ബോർഡിൽ മാത്രം കാരണമാകുന്നു? അപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് ഒരു നിയമവും മറുവിഭാഗം ആളുകൾക്ക് മറ്റേ നിയമവും എന്ന് പറയുന്നത് ഇക്വാലിറ്റി ബിഫോർ the ലോയുടെയും equal protection of the ലോയുടെയും പരസ്യമായ ലംഘനമാണ് എന്നുള്ളതാണ് എൻ്റെ ഇതിലെ ആദ്യത്തെ ടേക്ക്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ വഖഫ് കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സർവേ കമ്മീഷനുടെ അധികാരമെടുത്ത് കളഞ്ഞ് കളക്ടറിലേക്കും ആ കളക്ടറുടെ ഉത്തരവാദിത്വത്തിൽ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടറുടെ മാത്രം തീരുമാനമായി മാറുകയും ചെയ്യുമ്പോൾ ഭരണകൂടത്തിന്റെ ആജ്ഞ ശിരസാവഹിക്കുന്ന സംവിധാനമായിട്ടത് മാറുമെന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രൊവിഷനാണ് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലെ ലിമിറ്റേഷൻ ആക്ട് എടുത്തു കളഞ്ഞിരിക്കുന്നത്. എന്താ അതിന്റെ കാര്യം? പന്ത്രണ്ട് വർഷം ഒരു കാലാവധി കൊടുത്തിരിക്കുന്നു. ആ പന്ത്രണ്ട് വർഷം വഖഫ് ബോർഡിൽ നിങ്ങൾ വഖഫ് ബോർഡിന് ക്ലെയിം ഇല്ലെങ്കിൽ അഥവാ വഖഫ് ബോർഡിന് ക്ലെയിം സെറ്റിലായില്ലെങ്കിൽ അതിൽ എൻക്രോച്ച് ചെയ്തയാളിന് ആ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ലിമിറ്റേഷൻ ആക്ട്.
അല്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് പോകും, അല്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് പോകും.
ആ നൂറ്റിയെട്ട് എടുത്ത് കളഞ്ഞു, ആ അത് ഗവൺമെന്റിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനല്ല, ന്യൂനപക്ഷ സമുദായത്തിന്റെ പ്രോപ്പർട്ടികൾ എങ്ങനെയാണ് സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയുക, എങ്ങനെയാണ് ഭൂരിപക്ഷത്തിന് അനുകൂലമായിട്ടൊരു വിധിയായിട്ടത് മാറ്റാൻ കഴിയുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട ഭാഗം, ഇതിന് പിന്നിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ ഇളക്കി വിടുന്നതിന് പിന്നിലെ അതിക്രൂരമായ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഒരു ലാഞ്ചനയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേരളത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഇത് സമൂഹത്തെ പോളറൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ബില്ലിനുള്ളിൽ തന്നെ ഒരു വ്യവസ്ഥയുണ്ട് കേട്ടോ. ഈ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ തന്നെ അഗാഖാനി, ബോറ, ഷിയ, സുന്നി ഇങ്ങനെ പല വിഭാഗങ്ങൾക്കായിട്ട് പല ബോർഡുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. ശരി, അത് അവരുടെ ആവശ്യപ്രകാരമാണെന്ന് പറയാം. ഇതാ വിഭാഗങ്ങളുടെ ക്ലെയിമിനെ ഇല്ലാതാക്കും. അതാണ് അവർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ബില്ലിൽ ഞാൻ അംഗീകരിക്കുന്ന ഒരു പ്രൊവിഷനുണ്ട്. ഗുണം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? സ്ത്രീകളുടെ സാന്നിധ്യം അതിൽ വരണം. മതപണ്ഡിതന്മാർ പറയുന്നു അത് പാടില്ല, അത് അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗം. ഞാൻ അങ്ങനെ കരുതുന്നില്ല. ശബരിമലയുടെ കാര്യത്തിൽ അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ, അത് സ്ത്രീകളുടെ മൗലിക അവകാശമായി കണക്കാക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും അവരുടെ സാന്നിധ്യവും അവരുടെ അവരുടെ അംഗീകാരവും ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് എനിക്ക് ആ പ്രൊവിഷനോട് ഒരു വിയോജിപ്പുമില്ല.
അല്ല, അഡ്മിനിസ്ട്രേറ്റീവ് മാൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കും.
ആ അത് അഡ്മിനിസ്ട്രേറ്റീവ് മാൽ പ്രാക്ടീസ് വരണം. മാത്രമല്ല, ഇനിയൊരു കാര്യം കൂടി പറയാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കറപ്ഷൻ കേസുകൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന സ്റ്റേറ്റ് ഏതാ? ഹൈക്കോർട്ട് സുജയ, ഉത്തർപ്രദേശ്. എന്താ വഖഫ് ബോർഡിലേക്ക് ആരാ തീരുമാനിക്കുന്നത്? ആരെ ആരെയാ തീരുമാനിക്കുന്നത്? വഖഫ് ബോർഡിൽ അംഗങ്ങളെ തീരുമാനിക്കുന്നത് സർക്കാരാ. ആ വഖഫ് ബോർഡിലെ സർക്കാരാണല്ലോ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷമുള്ള സർക്കാരല്ലേ തീരുമാനിക്കുക.
സ്റ്റേറ്റ് ഗവൺമെന്റാ.
അപ്പോൾ വഖഫ് ബോർഡിൽ ഉത്തർപ്രദേശിൽ ഇത്രയും വലിയ അഴിമതി ഉണ്ടെങ്കിൽ അതിന്റെ കാരണം ഇനി വേറെ തേടി പോവേണ്ടതുണ്ടോ? So that is my final take. അതുകൊണ്ട് ഈ വിഷയങ്ങളിൽ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ കാണിച്ചിരിക്കുന്ന തിടുക്കം, ജഗദംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ജനാധിപത്യ വിരുദ്ധമായ നീക്കം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് തിടുക്കപ്പെട്ട് ഈ ബില്ല് കൊണ്ടുവന്നതിന് പിന്നിൽ വളരെ കൃത്യമായ ഡിവിസീവായിട്ടുള്ള അജണ്ടയാണ്. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഭൂരിപക്ഷ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പാർലമെന്റിനെയും നിയമത്തെയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ മറികടക്കാനും അട്ടിമറിക്കാനുമുള്ള ഒരു ശ്രമമാണ്. ഇനി നമ്മുടെ നാട്ടിൽ ഒരു രഥയാത്രയുടെ ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ബില്ലുകൾ പാസാക്കാനുള്ള ഭൂരിപക്ഷമുണ്ടെങ്കിൽ ഏത് അവകാശവും ന്യൂനപക്ഷാവകാശവും കവർന്നെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് രാജേന്ദ്ര പ്രസാദിന്റെ വാക്കുകൾ നമ്മൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. അവരുടെ അസാന്നിധ്യത്തിലും അവരുടെ ചിന്തയെക്കുറിച്ച് അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്ന നമ്മൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ അവരുടെ അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
ഈ ബില്ല് എന്തുകൊണ്ടാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് പറയാനുള്ള ഒരു ഭാഗം കൂടി ഞാൻ പറയാം. അതായത് ഈ ഈ പുതിയ ഭേദഗതി പ്രകാരം ആർക്കാണ് വഖഫ് ചെയ്യാൻ സാധിക്കുക? ആ, മുസ്ലിമായി അഞ്ചു വർഷം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമേ വഖഫായി പ്രഖ്യാപിക്കാൻ, അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കാനുള്ള അവകാശമുള്ളൂ. ആരാണിത് സർട്ടിഫൈ ചെയ്യുക? ഒരാൾ ഒരു മുസ്ലിം ആണോ അല്ലയോ എന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആര് സർട്ടിഫൈ ചെയ്യും? ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ച്, സബ്ജക്ട് ടു കറക്ഷൻ, ഒരു മുസ്ലിം ഒരു മുസ്ലിമായി മാറുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർ ഏതെങ്കിലും ആചാരക്രമം അനുഷ്ഠിച്ചുകൊണ്ടല്ല, അവരുടെ വിശ്വാസമാണ് ഒരാളെ മുസ്ലിമാക്കി മാറ്റുന്നത്. നമ്മൾ സാധാരണ കലിമ ചൊല്ലുക എന്ന് പറയും. കലിമ ചൊല്ലുന്നതോടു കൂടിയാണ് ഒരാൾ മുസ്ലിമായി ആത്യന്തികമായി മാറുന്നത്. ആരാധനയും ബാക്കിയുള്ള ആചാരക്രമങ്ങളുമെല്ലാം രണ്ടാമതേ വരുന്നുള്ളൂ. ശരി, നിസ്കാരം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നിസ്കരിക്കാത്ത ഒരാളാണെന്ന് കരുതുക, പക്ഷേ അയാൾ കലിമ ചൊല്ലിയിട്ടെന്ന് കരുതുക, അഞ്ചു വർഷത്തെ വിശ്വാസം അദ്ദേഹത്തിന് അള്ളാഹിലുണ്ടെന്ന് കരുതുക, മുസ്ലിമായിട്ട് അംഗീകരിക്കുമോ? ഇത് ഈ നിശബ്ദതയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അപ്പോൾ ഒരു വിശ്വാസി മുസ്ലിം വിശ്വാസിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ മുസ്ലിം മതപണ്ഡിതർക്ക് അവകാശമില്ലാത്തൊരു രാജ്യമായി നമ്മുടെ മാ- രാജ്യം മാറുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിന്റെ നഗ്നമായ
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.